school bus ഡിവൈഡറിൽ ഇടിച്ച് മറിഞ്ഞ് അപകടം നടന്നത്.
കുറേ പേര് നിലവിളിച്ച് കരയുണ്ടായിരുന്നു അതിനകത്ത്. എന്റെ കൈയും കാലും മറിച്ച്. ഞാൻ പിന്നെ ഒന്നും നോക്കില്ല, ചവിട്ടി പൊളിച്ചു. ഒരു കൊച്ചിന്റെ കൈ എല്ല് മാത്രം ഉണ്ടായിരുന്നു, ഇറച്ചി മൊത്തം ഇങ്ങനെ തൂങ്ങി കിടക്കണായിരുന്നു. കൈ പിടി അറിയാണ്ട് കയ്യിൽ തൊട്ടപ്പോൾ കൈ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. പിള്ളേർ കബഡി കബഡി മത്സരത്തിന് പോയതെന്നാണ് പറയണത്. ചെറിയ പിള്ളേരാ, പതിനാല് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള പെങ്കൊച്ചുങ്ങളാണ്.
ഒരു അഞ്ചാറ് മാസം മുമ്പ് ഒരു ആളുടെ തലയിൽ കൂടി വണ്ടി കയറിപ്പോയി, ഒരു കാറ് മറിഞ്ഞ് തെറിച്ച് അവിടെ വീണിട്ടുണ്ട്. അപകടം ഒരുപാടുണ്ടായിട്ടുണ്ട്.
നമസ്കാരം. രാത്രി എട്ടര മണിയോട് കൂടിയിട്ടാണ് school bus ഡിവൈഡറിൽ ഇടിച്ച് മറിഞ്ഞ് അപകടം നടന്നത്. എറണാകുളത്തിന് സമീപം varapuzha പാലത്തിന് തൊട്ടടുത്തായിട്ടാണ് ഇത്തരത്തിൽ ഒരു അപകടം നടന്നത്. പതിമൂന്ന് കുട്ടികളുമായി ചേർത്തലയിൽ നിന്നും നോർത്ത് പറവൂരിലേക്ക് പോവുകയായിരുന്ന സ്കൂൾ ബസ്സാണ് ഡിവൈഡറിൽ തട്ടി മറിഞ്ഞത്. ഇതിലൊരു കുട്ടിയുടെ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റു. കുട്ടിയുടെ കയ്യിലെ മാംസമൊക്കെ അടന്നുപോയി, എല്ല് മാത്രമാണ് പുറത്തേക്ക് തള്ളി നിന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്താണ് പാലം ഇറങ്ങി വരുന്ന വാഹനം ഈ വന്ന് ഇവിടെ ഡിവൈഡറാണ്, ഈ ഡിവൈഡറിൽ ഇടിക്കുകയാണ്. ഇവിടെ ഡിവൈഡർ ആണെന്നുള്ളതിൻ്റെ സൂചനകളൊന്നുമില്ലായിരുന്നു. അതിൽ ഇടിച്ച് വാഹനം മുന്നോട്ട് വരികയായിരുന്നു. മുന്നോട്ട് വന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഒരു സിഗ്നൽ ബോർഡ് ഉണ്ടായിരുന്നു, ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഇടിച്ച് തകർത്തു. ഇടിച്ച് തകർത്തതിന് ശേഷം വാഹനം മുന്നോട്ട് വന്നു. മുന്നോട്ട് ഏകദേശം അൻപത് മീറ്ററോളം മുന്നോട്ട് വന്ന് ഇവിടെ ഇടുക്കി ഇവിടെ മറിയുകയായിരുന്നു വാഹനം. ഇടതുവശത്ത്, അതായത് ഈ നടുക്കൂടെ വന്നിട്ട് വലതുവശത്തേക്ക് മറിയുകയായിരുന്നു. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ചില്ല് കിടക്കുന്ന സ്ഥലത്താണ് ഈ വാഹനം വന്ന് മറിയുന്നത്. പെട്ടെന്ന് തന്നെ ഈ കുട്ടികളെ രക്ഷാപ്രവർത്തനം നടത്തി പുറത്തെടുക്കാൻ കഴിഞ്ഞു. നാട്ട് ഈ തൊട്ടടുത്തുള്ള ഒരു ഫ്രൂട്ട്സ് കടയിലെ തൊഴിലാളിയാണ് ഈ സമയത്ത് ഓടിയെത്തിയത്. കുട്ടികളെ വളരെ വേഗം തന്നെ പുറത്തേക്ക് എടുക്കുകയായിരുന്നു. എന്തായാലും ആ രക്ഷാപ്രവർത്തനം നടത്തിയ ആ ഫ്രൂട്ട്സ് കടയിലെ ജീവനക്കാരൻ ഇപ്പോൾ മറുനാടിനൊപ്പം ചേരുകയാണ്.
കുറേ പേര് നിലവിളിച്ച് കരയുണ്ടായിരുന്നു അതിനകത്ത്.
ആ
എന്റെ കൈയും കാലും മറിച്ച്. ഞാൻ പിന്നെ ഒന്നും നോക്കില്ല, ചവിട്ടി പൊളിച്ചു.
ആ കാലു
കാല് പൊളിഞ്ഞായിരുന്നു, കാല് കുപ്പിച്ചില്ല് കൊണ്ടായിരുന്നു, ചെരുപ്പും ഫോണൊക്കെ തെറിച്ച് വീണായിരുന്നു.
ആ ആ
പക്ഷെ കരച്ചിൽ കേട്ടിട്ട് ഞാൻ ഒന്നും നോക്കില്ല, ചവിട്ടി പൊളിച്ച് ഓരോരുത്തരും എടുത്ത് പുറത്തേക്ക് കൊടുക്കുകയായിരുന്നു. ഒരു കൊച്ചിന്റെ കൈ എല്ല് മാത്രം ഉണ്ടായിരുന്നു, എല്ല് മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ.
എല്ല് ആ ഒരു കുട്ടിയുടെ ആ ഹാ
ഒരു കൊച്ചിന്റെ ഇറച്ചി മൊത്തം ഇങ്ങനെ തൂങ്ങി കിടക്കണായിരുന്നു. കൈ പിടി അറിയാണ്ട് കയ്യിൽ തൊട്ടപ്പോൾ കൈ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി.
ആ ഹാ പേരെന്താ?
എന്റെ ഒരു അലി അല്ല, ഞാൻ അവിടെ ഫ്രൂട്ട്സിന്റെ പരിപാടിയായിട്ട് നിൽക്കണമായിരുന്നു.
അലി. ആ ഹാ അപ്പോൾ എന്താ കണ്ട ആദ്യം കാണുന്നത് എങ്ങനെയായിരുന്നു?
ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, അതിനകത്ത് ഇടിച്ചിട്ട് വണ്ടി ഇങ്ങനെ പൊങ്ങി പോയിട്ട് അപ്പുറത്തേക്ക് മറിയണായിരുന്നു.
അപ്പോൾ തന്നെ പെട്ടെന്ന് അവിടുന്ന് ഓടി വന്നു.
പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് ഓപ്പോസിറ്റ് ഓടിപ്പോയി.
ആ
നോക്കിയപ്പോൾ വേറെ ഏതോ വണ്ടിയാണെന്ന് വിചാരിച്ചത്. പിന്നെ കരച്ചിൽ കേട്ടപ്പോൾ ആ വെപ്രാളമായി.
ആ
ഒന്ന് നോക്കി ച ചവിട്ടി പൊളിച്ച് ഉള്ളിലുള്ളവരെ അവരെ പുറത്തേക്ക് കൊടുത്തു വിട്ടിട്ട് ഞാനാ പൊളിച്ചത്.
ഈ ജനലാണോ ചവിട്ടി പിടിച്ചത്? എവിടെയാ?
എവിടെ വെച്ചിട്ടായിരുന്നു
ആ ഇത് ജനലാണോ അതോ ചില്ല്?
ചില്ല് ഫ്രണ്ടിലത്തെ ചില്ല്.
മുൻപിലത്തെ. ആ
ഡ്രൈവർ തൂങ്ങി കിടക്കണായിരുന്നു, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, തൂങ്ങി കിടക്കണായിരുന്നു. പിള്ളേരെ ഇറക്കിയതിന് ശേഷം പിള്ളേ പുള്ളിനെ താങ്ങി.
ആ
അപ്പോൾ പുറകെ കൂടെ ആരോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലോക്ക് എടുത്ത് വിട്ട് പുള്ളിനെ ഇറക്കി.
ഒരു പ്രായമുള്ള മനുഷ്യനാണ്. അവരെ
ഒരു കുട്ടിക്ക് മാത്രമേ അത്ര വലിയ പരിക്കുള്ളൂ.
രണ്ട് മൂന്ന് പേരുടെ പരിക്ക് കാര്യമായിട്ടുള്ളത് തന്നെയാണ്. ഒരു കൊച്ചിൻ്റെ എല്ല് മാത്രം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു.
ആ
അത് കണ്ടപ്പോൾ എൻ്റെ മൈൻഡ്
പോയി. പെട്ടെന്ന് തന്നെ പോലീസും ആംബുലൻസും വന്നോ?
ആൾക്കാരെ കൊണ്ടുണ്ടായി ഇവിടെയുള്ള വണ്ടികളിൽ കയറ്റി വിടുകയാണ് ചെയ്തത്.
ആ
അവരുടെ ബാഗ് ആ പോലീസ് ജീപ്പിൽ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
പിള്ളേർ കബഡി കബഡി മത്സരത്തിന് പോയതെന്നാണ് പറയണത്. ചെറിയ പിള്ളേരാണ്, പതിനാല് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള പെങ്കൊച്ചുങ്ങളാണ്.
അത്രേ ഉള്ളൂ. ആ ഹാ പെൺകുട്ടികളാണോ?
പറ പറ പറവൂരാണ്, പെങ്കൊച്ചുങ്ങളാണ്.
പെൺകുട്ടികളാണ്. ആ ഹാ അലിയുടെ വീട് എവിടെയാ?
എൻ്റെ ഇവിടെ നെന്മാറ, പാലക്കാട്.
ആ ഇവിടെ ജോലി ചെയ്യാൻ.
ആ ഫ്രൂട്ട്സിൻ്റെ പരിപാടി.
പിന്നെ എന്തായാലും അലി വളരെ വേഗം തന്നെ ഇവിടെ ഓടിയെത്തി. ഈ വണ്ടിയുടെ ഈ ഗ്ലാസ് ചവിട്ടി പൊളിച്ചിട്ടാണ് അദ്ദേഹം ആ രക്ഷാപ്രവർത്തനം നടത്തിയത്. അലിയുടെ കാലിന് പരിക്ക് പറ്റി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപകടത്തിൻ്റെ പ്രധാന കാരണമായി പറയുന്നത് ഇവിടെ ഈ ഈ ഡിവൈഡർ ഇവിടെ ഉണ്ട് എന്ന് കാണാൻ കഴിയില്ല. ഇവിടെ ലൈറ്റുകളൊന്നുമില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെയൊന്നും വെളിച്ചം ഇല്ല, വെളിച്ചമില്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ പാലം ഇറങ്ങി വന്ന സ്കൂൾ ബസ്സിൻ്റെ ഡ്രൈവർക്ക് പെട്ടെന്ന് അത് ഡിവൈഡർ കാണുവാൻ കഴിഞ്ഞില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് ആ ഡിവൈഡറിൽ കൂടി ഇടിച്ച് വാഹനം മുന്നോട്ട് വന്ന ഈ പോസ്റ്റും ഇടിച്ച് തകർത്തതിന് ശേഷം ഈ കാണുന്ന സ്ഥലത്തേക്ക് മറിഞ്ഞത് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
മറിയാൻ കാരണമെന്ന് വെച്ചാൽ ഇവിടെ ഈ you turn തിരിയുന്നിടത്ത് വീതി പ്രശ്നമുണ്ട്. അത് വരുമ്പോൾ തന്നെ അവിടെ നിന്ന് ഒറ്റ നല്ല വീതിയിലാണ് ഈ വരുന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ പെട്ടെന്ന് ആണ് കാണുന്നത്. അപ്പോൾ ആ കാണാൻ പറ്റില്ല, പെട്ടെന്ന് നമുക്ക് ശ്രദ്ധ പോകും.
ആ ഡിവൈഡർ ഒന്നും കാണാൻ പറ്റത്തില്ല.
അപ്പോൾ പിന്നെ വണ്ടി നിയന്ത്രണം വിട്ടു പോകും. ആണ് അവിടെ സംഭവിക്കണത്.
നേരത്തെ ഇങ്ങനെ അപകടം നടന്നിട്ടുണ്ടോ അവിടെ?
പിന്നെ ഇഷ്ടംമാരെ അവിടെ നടന്നിട്ടുണ്ട്. ഇവിടെ ആ അപകടം ഒരുപാടുണ്ടായിട്ടുണ്ട്. പല ഞാനൊക്കെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, ഒരുപാട് കേസുണ്ട്. ഇവിടെ ബസ് കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസം മുമ്പ് ഒരു ആളുടെ തലയിൽ കൂടി വണ്ടി കയറിപ്പോയി, ഒരു കാറ് മറിഞ്ഞ് തെറിച്ച് അവിടെ വീണിട്ടുണ്ട്. അപകടം ഒരുപാടുണ്ടായിട്ടുണ്ട്. അതിന് ശേഷം അവിടെ എന്തോ നിയന്ത്രണമൊക്കെ വന്ന് പിന്നെ അതൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഈ തിരക്കാരും പിന്നെ അതൊക്കെ എടുത്ത് മാറ്റി മാറ്റി പരിഹരിക്കണമെങ്കിൽ നമുക്ക് നിലവിലിപ്പോൾ ഈ ഹൈവേയുടെ വർക്ക് നടക്കുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങൾ കൂടുതലായിരിക്കുള്ളൂ.
പരിഹരിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അതിൻ്റെയൊക്കെ വർക്ക് പൂർത്തിയാകാതെ നമുക്ക് ശാശ്വത പരിഹാരം ആവില്ല. ഇപ്പം ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും സ്പീഡ് കുറക്കാനുള്ള നിയന്ത്രണങ്ങൾ എന്തെങ്കിലും അവിടെ ചെയ്താൽ നമുക്കത് പരിഹരിക്കാമെന്നാണ് എൻ്റെ ഒരു ധാരണ.
ആ ഒരു പെൺകുട്ടിയുടെ കയ്യിലെ മാംസം മുഴുവൻ പോയി എല്ല് മാത്രം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് കണ്ടതെന്ന് അലി പറയുന്നുണ്ട്. അലി അത് കണ്ടപ്പോൾ തന്നെ അലിക്ക് വല്ല ശരീരമാസകലം വല്ലാത്തൊരു വിറയൽ വന്നുവെന്നും പറയുന്നുണ്ട്. അലി ഇവിടെ തൊട്ടടുത്ത് ഫ്രൂട്ട്സ് കച്ചവടം നടത്തുന്ന ആളാണ്, നെന്മാറ സ്വദേശിയാണ്. വാഹനം ഈ ഡിവൈഡർ ഇടിച്ച് വലത്തുവശത്തേക്ക് മറിയുകയായിരുന്നു. എന്തായാലും ഈ ഒരു പെൺകുട്ടിക്ക് മാത്രമാണ് ഗുരുതരമായി പരിക്കേറ്റതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ പരിക്കുണ്ട്, മൂന്നോ നാലോ കുട്ടികൾക്ക് കൂടി പരിക്കുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വാഹനം നോർത്ത് പറവൂരിലെ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ വാഹനമാണ്. ഇതിലുണ്ടായിരുന്ന പതിമൂന്ന് കുട്ടികളാണ്. ഇവർ ചേർത്തലയിലെ ആ, കബഡി മത്സരത്തിന് ആ, പങ്കെടുത്തിട്ട് തിരികെ സ്കൂളിലേക്ക് പോകുന്ന വഴിയിലാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത്. എന്തായാലും ആ, വലിയ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ ഒരു കാര്യം. ആ, ഉടൻ തന്നെ വരാപ്പുഴ പോലീസ് സ്ഥലത്തെത്തി, നൂറ്റിയെട്ട് ആംബുലൻസും സ്ഥലത്തെത്തി പെട്ടെന്ന് തന്നെ കുട്ടികളെ ഇവിടെ നിന്നും ആ, അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.